നമസ്കാരം. അമ്മ മലയാളത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എട്ടാം ക്ലാസ്സിൻ്റെ കേരളപാഠാവലി ഇന്ന് നമ്മൾ പഠിക്കുന്നത് അതിൽ എൻ്റെ ഗുരുനാഥൻ എന്ന വള്ളത്തോളിൻ്റെ കവിതയാണ്. ഗാന്ധിജിയെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ സവിശേഷ ഗുണങ്ങളെക്കുറിച്ച് വള്ളത്തോൾ രചിച്ച കവിത. വള്ളത്തോളിൻ്റെ സാഹിത്യമഞ്ജരി എന്ന് പറയുന്ന കവിതാ സമാഹാരം പല ഭാഗങ്ങളായിട്ടാണ്. സാഹിത്യമഞ്ജരി ഭാഗം ഒന്ന്, ഭാഗം രണ്ട്, അങ്ങനെയാണ്. അനവധി കവിതകളുണ്ട് അതില്. അതിലുള്ള ഒരു കവിതയാണ് എൻ്റെ ഗുരുനാഥൻ. ഗാന്ധിജിയെ അദ്ദേഹം ഗുരുനാഥനായി കണ്ട് അദ്ദേഹത്തിൻ്റെ ഗുണങ്ങളെ കുറിച്ച് പറയുന്നു. നമുക്കറിയാം, ദേശസ്നേഹം ഉള്ള ധാരാളം നിറഞ്ഞ ധാരാളം കവിതകൾ എഴുതിയിട്ടുള്ള വ്യക്തിയാണ് വള്ളത്തോൾ നാരായണ മേനോൻ. ഭാഷയെ ഭാഷയുടെ പ്രാധാന്യം, അതുപോലെ ദേശത്തിൻ്റെ, അല്ലെ, സ്വാതന്ത്ര്യ സമരത്തിലെ നമ്മൾ പറയും എപ്പോഴും അതിലെ പങ്കാളികളാകുന്ന പലതരത്തിലുണ്ട്. ഏ സമരം നേരിട്ട് സമരം ചെയ്യുന്നവരുണ്ട്, എഴുത്തുകാര് അവരുടെ അക്ഷരങ്ങളിൽ കൂടെയാണ് അവരുടെ ആ ഒരു ദേശസ്നേഹം പ്രകടിപ്പിക്കുന്നത്. അവരും അതിൽ ഭാഗഭാക്കാകുന്നുണ്ട്. തൻ്റെ കവിതകളിലൂടെ അന്നത്തെ സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു പങ്ക് വഹിച്ച, അതിൽ പങ്കെടുത്ത, തൻ്റെ കവിതകളിലൂടെ ദേശസ്നേഹം ജനങ്ങളിൽ നിറച്ച ഒരു കവിയാണ് വള്ളത്തോൾ. അപ്പൊ അദ്ദേഹത്തിന്റെ എൻ്റെ ഗുരുനാഥൻ, ഗാന്ധിജിയെ ഗുരുനാഥനായി കണ്ട് എന്താണ് അദ്ദേഹത്തിന്റെ ഗുണങ്ങൾ, ഒരു വ്യക്തിക്കുണ്ടായിരിക്കേണ്ട ഗുണങ്ങൾ. സ്വാതന്ത്ര്യ സമരം നയിക്കാൻ ഒരുപാട് പേർക്ക് പറ്റുമായിരിക്കും, അല്ലെങ്കിൽ സമരം നടത്താൻ പറ്റുമായിരിക്കും, ഒക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ അഹിംസ എന്ന് പറയുന്ന ഏറ്റവും വലിയ ഒരു ചിന്തയിലൂടെ, അല്ലെ, പെട്ടെന്നൊരാളെ അല്ലെങ്കിൽ തല്ലും വഴക്കും ഒരുപാട് പേരുടെ ചോര വീഴ്ത്തിയിട്ടൊരു കാര്യം നേടാൻ ചിലപ്പോൾ പെട്ടെന്ന് പറ്റുമായിരിക്കും. പക്ഷെ എല്ലാവരെയും സഹനത്തിൻ്റെയും ഒക്കെ പാതയിലൂടെ ഒന്നിപ്പിച്ച് അഹിംസയിലൂടെ ഒരു കാര്യം നേടിയെടുക്കുക, അതിലെ ഒരു രാജ്യത്തിന്റെ ജനതയെ മുഴുവൻ ഒന്നിപ്പിച്ചു എന്നുള്ളതാണ് ഗാന്ധിജിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ അദ്ദേഹത്തെ കുറിച്ചുള്ള കവിതയാണ്, നമുക്കൊന്ന് ചൊല്ലി നോക്കാം. കേക എന്ന് പറയുന്ന വൃത്തത്തിലൊക്കെയാണ് ഇത് എഴുതിയിട്ടുള്ളത്.
ലോകമേ തറവാട് തനിക്ക് ചെടികളും പുൽകളും പുഴുക്കളും കൂടി തൻ കുടുംബക്കാർ. ത്യാഗമെന്നതേ നേട്ടം താഴ്മ താനഭ്യുന്നതി യോഗവിത്തേവം ജയിക്കുന്നിതൻ ഗുരുനാഥൻ. താരകാമണിമാല ചാർത്തിയാലതും കൊള്ളാം, കാരണിച്ചളി നീളെ പുരണ്ടാലതും കൊള്ളാം. ഇല്ലിഹ സംഘം ലേപമെന്നിവ സമസ്വച്ഛമല്ലയോ വിഹായ സൗവണ്ണമെൻ ഗുരുനാഥൻ. ശസ്ത്രമെന്നിയേ ധർമ്മസങ്കരം നടത്തുന്നോൻ, പുസ്തകമെന്നിയേ പുണ്യാധ്യാപനം പുലർത്തുന്നോൻ, ഔഷധമെന്നിയേ രോഗം ശമിപ്പിപ്പവൻ, ഹിംസാദോഷമെന്നിയേ യജ്ഞം ചെയ്വവൻ എന്നാചാര്യൻ. ശാശ്വതമഹിംസയാണം മഹാത്മാവിൻ വ്രതം, ശാന്തിയാണവിടേക്കു പരദേവത പണ്ടേ. ഓതുമാറുണ്ടദ്ദേഹം അഹിംസാമണിച്ചട്ട ഏതുടവാളിൻ കൊടുവായി തലമടക്കാത്തു. ക്രിസ്തുദേവന്റെ പരിത്യാഗശീലവും സാക്ഷാൽ കൃഷ്ണനാം ഭഗവാന്റെ ധർമ്മരക്ഷോപായവും ബുദ്ധന്റെ അഹിംസയും ശങ്കരാചാര്യരുടെ ബുദ്ധിശക്തിയും രന്തിദേവന്റെ ദയാവായ്പും ശ്രീഹരിശ്ചന്ദ്രനുള്ള സത്യവും മുഹമ്മദിൻ സ്ഥൈര്യവും ഒരാളിൽ ചേർന്നൊത്തു കാണണമെങ്കിൽ ചെല്ലുവിൻ ഭവാന്മാരൻ ഗുരുവിൻ നികടത്തിൽ, അല്ലായികിലവിടുത്തെ ചരിത്രം വായിക്കുവിൻ. ഹാ തത്ര ഭവൽ പാദമൊരിക്കൽ ദർശിച്ചെന്നാൽ കാതരൻ അതിധീരൻ കർക്കശൻ കൃപാവശൻ പിശുക്കൻ പ്രധാനോൽക്കൻ പിശുനൻ സുവചനൻ അശുദ്ധൻ പരിശുദ്ധൻ അലസൻ സദായാസൻ. ഗീതയ്ക്കു മാതാവായ ഭൂമിയെ ദൃഢമിതുമാതിരിയൊരു കർമ്മയോഗിയെ പ്രസവിക്കൂ. ഹിമവത് വിന്ധ്യാചല മധ്യദേശത്തെ കാണൂ. ശമമേ ശീലിച്ചെഴും ഇത്തരം സിംഹത്തിനെ.
ഗംഗയാറൊഴുകുന്ന നാട്ടിലെ ശരിക്കിത്ര മംഗളം കായ്ക്കും കൽപ്പപാദപമുണ്ടായി വരൂ. ഇത്രയാണ് വരികള്. ഇത് സാഹിത്യമഞ്ജരി നാലാം ഭാഗം അതിലെ വരികളാണ്. ഗാന്ധിജി എന്ന് പറയുന്ന നമ്മുടെ രാഷ്ട്രപിതാവ്, അദ്ദേഹത്തിന്റെ വ്യക്തി വൈശിഷ്ട്യം അതിനെ വിളിച്ച് എന്താ പറയാ, ഉറക്ക ഉറക്ക വിളിച്ചു പറയുകയാണ് ശരിക്കും പറഞ്ഞ കവി ഈ വരികളിലൂടെ. ലോകമേ തറവാട് തനിക്ക് പുൽകളും ചെടികളും പുഴുക്കളും എല്ലാം അല്ലേ, കൂടിത്തൻ കുടുംബക്കാർ വസുധൈവ കുടുംബകം. ലോ ലോകത്തെ തന്നെ ഒരു തൻ്റെ തറവാടായ എല്ലാത്തിനെയും ഒന്നായിട്ട് കാണുക. ലോകമേ തറവാട്, അപ്പൊ പിന്നെ എല്ലാവരും തങ്ങൾ ഒന്നാകുന്ന ഒരവസ്ഥ. ലോകമേ തറവാട് തനിക്ക് ചെടികളും പുൽകളും പുഴുക്കളും വലിപ്പ ചെറുപ്പമില്ലാതെ കൂടിത്തൻ കുടുംബക്കാർ ത്യാഗമെന്നതേ നേട്ടം താഴ്മതാൻ അഭ്യുന്നതി. ത്യാഗത്തെ നേട്ടമായി കാണുക. താഴ്മ, എളിമ അത് ഉയർച്ചയ്ക്കുള്ള വഴിയാകുക. താഴ്മ താൻ അഭ്യുന്നതി, എത്രത്തോളം എളിമയുണ്ടോ അത്രത്തോളം ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകും. യോഗവിത്ത് യോഗവിത്ത് ഏവം ജയിക്കുന്നിതൻ ഗുരുനാഥൻ. യോഗവിത്ത്, യോഗവിദ്യ സ്വായത്തമാക്കിയവൻ ഗാന്ധിജിയെ നമുക്കറിയാം. നമുക്ക് ഒരു സ്വന്തം കാര്യം അല്ലെങ്കിൽ ഒരു വീട്ടിലെ കാര്യം ഒക്കെ അതന്നെ കുറച്ചു കൂടി കഴിയുമ്പോൾ നമുക്കതിനെ കൈപ്പിടിയിൽ ഒതുക്കാനോ മുന്നോട്ട് കൊണ്ടുപോകാനോ സാധിക്കുന്നില്ല. അതുപോലെ പഠിക്കുന്ന കുട്ടികൾ കുറച്ച് കൂടുതൽ പഠിക്കാനാവുമ്പോഴേക്കും നമുക്കത് ഭയങ്കര ഒരു ഭാരം പോലെ. അപ്പോൾ നോക്കൂ, ഒരു രാജ്യത്തിൻ്റെ തന്നെ ആ ഒരു സ്വാതന്ത്ര്യ സമരത്തിന് മുന്നിട്ടിറങ്ങുമ്പോൾ അതും സമാധാനത്തിൻ്റെ പാതയിലൂടെ എല്ലാവരെയും ഒന്നിപ്പിച്ച് കൊണ്ടുപോകണമെങ്കിൽ അത് ചെറിയ ഒരു മനസ്സൊന്നും അവിടെ പോലെ എത്ര എന്താ പറയുക, ശാന്തമായ കൃത്യമാർന്ന ഒരു മനസ്സിന് മാത്രമാണ് അത്തരത്തിൽ മുന്നോട്ട് ചലിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ യോഗവിത്തായ യോഗവിദ്യ കൈപ്പിടിയിലാക്കിയിട്ടുള്ള, മനസ്സിനെ അടക്കിയിട്ടുള്ള ഒരു വ്യക്തിക്ക് അത് അങ്ങനെയുള്ള ഗാന്ധിജിയെ വള്ളത്തോള് തൻ്റെ ഗുരുനാഥനായി സ്വീകരിച്ചിരിക്കുന്നു മനസ്സുകൊണ്ട്. ലോകമേ തറവാട് തനിക്ക് ചെടികളും പുൽകളും പുഴുക്കളും കൂടിത്തൻ കുടുംബക്കാർ, ത്യാഗമെന്നതേ നേട്ടം താഴ്മ താൻ അഭ്യുന്നതി, യോഗവിത്തേവം ജയിക്കും നിതൻ ഗുരുനാഥൻ. അദ്ദേഹത്തിന്റെ ആ ജയം, ഇത്തരത്തിലുള്ള ഒരു കാഴ്ചപ്പാട് അല്ലെ, ലോകത്തെ മുഴുവൻ ഒന്നായി കാണാനുള്ള, എല്ലാത്തിനെയും വർഗ വർണ്ണ വലിപ്പ വ്യത്യാസമില്ലാതെ എല്ലാ ജീവജാലങ്ങളെയും സ്നേഹിക്കാൻ കഴിവുള്ള, ഒന്നായി കാണാൻ കഴിവുള്ള വ്യക്തി, ത്യാഗ എന്ന് പറയുന്നതിനെ വലിയൊരു നേട്ടമായിട്ട് സ്വന്തം ജീവിതത്തിൽ പകർത്തിയ ഒരു വ്യക്തി, എളിമയുടെ പ്രതിരൂപമായ ഒരു വ്യക്തി. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ വിജയം എന്ന് പറയുന്നത്. ആ അദ്ദേഹത്തെയാണ് കവി ഗുരുനാഥനായി സങ്കല്പിച്ചിരിക്കുന്നത്. എന്നിട്ട് എന്താ പറയുന്നത്? താരക മണിമാല ചാർത്തിയാൽ അതും കൊള്ളാം, കാറണി ചെളി നീളെ പുരണ്ടാൽ അതും കൊള്ളാം, ഇല്ലിഹ സംഘം ലേപം എന്നിവ സമസ്വച്ഛമല്ലയോ വിഹായസ് ഔവണ്ണമെൻ ഗുരുനാഥൻ. സ്വച്ഛമായ വിഹായസ്, സ്വച്ഛം എന്ന് വെച്ചാൽ തെളിഞ്ഞത്, തെളിഞ്ഞ ആകാശം പോലെ, ആകാശം വിശാലമാണ് നമ്മൾ കാഴ്ചക്ക്, അതുപോലെ തന്നെ തെളിഞ്ഞത്, കാർമേഘം മൂടിയതല്ല, തെളിഞ്ഞത്, സമസ്വച്ഛമായ സ്വച്ഛമായ വിഹായസ്. വിഹായസ് എന്താണ്? ആകാശം, ഗഗനം, വാനം എന്ന ഭസ് ഒക്കെ ആകാശത്തിന്റെ മറ്റു പദങ്ങളാണ് കേട്ടോ. അപ്പോ എങ് അദ്ദേഹം അതുപോലെയാണ്. എന്നിട്ട് പറയാണ്, താരകാമണിമാല ചാർത്തിയാലതും കൊള്ളാം. മുത്തുമാലയാണെങ്കിലും നക്ഷത്രത്തിളക്കമുള്ള മുത്തുമാലയായിക്കോട്ടെ, കാറണിച്ച് കറുത്ത ചെളിയായിക്കോട്ടെ, രണ്ടാണെങ്കിലും വ്യത്യാസമില്ലാത്ത ഭാവം, സ്വർണവും കരിക്കട്ടയും ഒരുപോലെ എന്നുള്ള ഭാവം, വലുത് ചെറുത് എന്ന വ്യത്യാസമില്ല. ഇപ്പൊ എന്താ പറയുന്നത്? ഇല്ലിഹ സംഘം ലേപം എന്നിവ, അതായത് വ്യത്യാസമില്ലാതെ കാണുക, നല്ലത് നല്ല എന്താ പറയാ, വില കൂടിയതിനോട് ഒരു ഭ്രമം, വിലയില്ലാത്തതിനെ അവജ്ഞയോടുകൂടി നോക്കുക, അങ്ങനെയില്ല. മുത്തുമാലയാണെങ്കിലും ചെളിയാണെങ്കിലും ഒരേ ഭാവത്തോടു കൂടി അതിനെ സ്വീകരിക്കുക അല്ലേ? ഏ അപ്പൊ വലിപ്പ ചെറുപ്പമില്ലാതെ സ്വീകരിക്കുക, ഉൾക്കൊള്ളുക, അത്തരത്തിലുള്ള നല്ല ഗുണങ്ങൾ അദ്ദേഹത്തിലുണ്ട് എന്ന് കവി ഇവിടെ പറയാണ്. ഇനിയോ ഇനി എന്തൊക്കെയാണ് ഗുണങ്ങൾ നോക്കൂ. ശസ്ത്രമെന്നിയേ, ശസ്ത്രം ആയുധങ്ങള്, ശസ്ത്രമെന്നിയേ ധർമ്മസങ്കരം നടത്തുന്നോൻ. ആയുധം കൂടാതെ തന്നെ ധർമ്മത്തെ പുനഃസ്ഥാപിക്കുന്ന, ധർമ്മത്തെ സ്ഥാപിക്കാൻ, ധർമ്മം നടപ്പാക്കാൻ കഴിയുന്നവൻ. ആയുധം എന്ന് പറയുന്നത് അവിടെ അദ്ദേഹത്തിന്റെ ചിന്തകളും വാക്കുകളും പ്രവൃത്തിയൊക്കെയാണ്. അത് അതിലൂടെയാണ് നടപ്പാക്കുന്നത്, അല്ലാതെ ആയുധം വേണ്ട. പുസ്തകമെന്നിയേ, പുസ്തകമില്ലാതെ പുണ്യ അധ്യാപനം, അധ്യാപകൻ അധ്യാപനം നടത്തുന്നു, മറ്റുള്ളവർക്ക് നല്ലത് മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കാൻ കഴിയുന്നു. ഔഷധമെന്നിയേ, ഔഷധം എന്ന് വെച്ചാൽ മരുന്ന്, ഔഷധമെന്നിയേ മരുന്നില്ലാതെ തന്നെ രോഗം ശമിപ്പിക്കാൻ, ഇല്ലാതെയാക്കാൻ കഴിയുന്നവൻ. ഹിംസാദോഷമെന്നിയേ, കൊല്ലും കൊലയും ഒന്നുമില്ലാതെ, ഹിംസ എന്ന് വെച്ചാൽ യജ്ഞം നടത്തുമ്പോ ബലി കൊടുക്കുക എന്നൊക്കെ പറയും മൃഗ പണ്ട് കാലങ്ങളിലൊക്കെ. ഏ അപ്പൊ ഇവിടെ അത് ഹിംസയില്ലാതെ തന്നെ യജ്ഞം ചെയ്യാൻ കഴിയുന്നവനാണ്. അങ്ങനെയുള്ള ഗാന്ധിജി ആചാര്യനായിട്ട് അങ്ങനെയുള്ള ഹിംസയെന്നിയ ദോഷമെന്നിയേ യജ്ഞം ചെയ്വവൻ എന്നാചാര്യൻ എന്ന് വള്ളത്തോള് പറയാണ്. ശാശ്വതമഹിംസയാണം മഹാത്മാവിൻ വ്രതം. അഹിംസ ഒരു വ്രതമായിട്ട്, ഹിംസ ഇല്ലാത്ത അവസ്ഥ അല്ലെ, കൊല്ലും കൊലയും ഇല്ലാത്ത സമാധാനത്തിന്റെ പാത. ശാന്തിയാണ് അവിടേക്കു പരദേവത പണ്ടേ. എന്താണ് ശാന്തി? സമാധാനം അല്ലേ? അത് അതിനെ പരദേവതയായിട്ട് ദൈവമായിട്ട് തന്നെ മനസ്സിൽ സങ്കൽപ്പിച്ചിരിക്കുന്നു. പിന്നെ അദ്ദേഹം ഓതുമാറുണ്ട്, പറയാറുണ്ട്. ഓതുക എന്ന് വെച്ചാൽ എന്താ? പറയുക. അഹിംസാ മണിച്ചട്ട ഏതുടവാളിൻ കൊടുവായ്ത്തലമടക്കാത്തു. എത്ര വലിയ വാളുമായിട്ട് വരുന്നവന്റെ നേരെയും ഇത്തരത്തിലുള്ള ഒരു ചിന്തയോടുകൂടി നിന്നാൽ അഹിംസാ മണിച്ചട്ട, അഹിംസയാകുന്ന പടച്ചട്ട, അത് എത്ര വലിയ വാളിന്റെ വായ്ത്തലയും ഒടിക്കാൻ ശക്തിയുള്ളതാണ്. ഉറച്ച ആ ഒരു ചിന്തയുണ്ടെങ്കിൽ അത് എന്താണ്? എത്ര വലിയ വാളിന്റെ മൂർച്ചയും ഇല്ലാതെയാക്കും. അപ്പോ എന്തിനേയും നേരിടാൻ ശക്തിയുള്ള ആയുധമാണ് അഹിംസ എന്ന് ഗാന്ധിജി ഉറച്ച് വിശ്വസിക്കുന്നു. ഇനി അദ്ദേഹത്തിൽ കുറെ ഗുണങ്ങൾ പറയുന്നുണ്ട്. ഓരോ നല്ല ഗുണങ്ങൾ അദ്ദേഹത്തിൽ ചേർന്നിട്ടുണ്ട് അല്ലെ? നമ്മൾ പറയില്ലേ, ഇന്ന ആൾക്ക് സത്യസന്ധനാണ് അല്ലെ, വളരെ ജോ എല്ലാ കാര്യങ്ങൾക്കും കഴിവുണ്ട് എന്നൊക്കെ നമ്മൾ പറയും. അതുപോലെ അദ്ദേഹത്തിന്റെ ഒരുപാട് ഗുണങ്ങളെയാണ് ഇനി കവി ഇവിടെ പറയുന്നത്. എന്തൊക്കെയാണ്? ക്രിസ്തുദേവന്റെ പരിത്യാഗശീലം, പരിത്യജിക്കുക. ക്രിസ്തു തന്റെ ജനതയ്ക്ക് വേണ്ടി തന്നെ അല്ലെ സ്വയം കുരിശിലേറ്റപ്പെട്ടവനാണ്. മറ്റുള്ളവർക്ക് വേണ്ടി ആ പരിത്യാഗ പരിത്യജിക്കുന്ന ആ ഒരു ഗുണം, ക്രിസ്തുദേവന്റെ അത്തരത്തിലുള്ള ത്യാഗശീലം ആരിലുണ്ട്? ഗാന്ധിജിയിലുണ്ട്. സാക്ഷാൽ കൃഷ്ണനാം ഭഗവാന്റെ ധർമ്മരക്ഷോപായവും, ധർമ്മം നടപ്പാക്കുക അല്ലെ, ധർമ്മരക്ഷ, ധർമ്മത്തെ സംരക്ഷിക്കുക എന്ന കൃഷ്ണന്റെ ആ ഒരു ഉപായം അതും ഒത്തുചേർന്നിരിക്കുന്നു. അഹിംസ, ബുദ്ധന്റെ ശ്രീബുദ്ധന്റെ അഹിംസ എന്നുള്ള സിദ്ധാന്തം, എപ്പോഴും സമാധാനത്തിന്റെ മാർഗത്തിലൂടെ അഹിംസയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്ന ചിന്തയാണ് ബുദ്ധമതമാണെങ്കിലും ആ ഒരു ചിന്തകളാണെങ്കിലും. ശ്രീബുദ്ധൻ അഹിംസയിലൂടെ മുൻ അല്ലെങ്കിൽ അതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോയിരുന്നത്. പിന്നെയോ ശങ്കരാചാര്യരുടെ ബുദ്ധിശക്തിയും അല്ലേ, ശങ്കരാചാര്യരെ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അറിവിന്റെ നിറകുടമായിട്ട് അദ്ദേഹത്തിന്റെ അറിവ് എന്ന് പറയും വേദങ്ങളിലും എല്ലാത്തിലും. ഏ അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഒരു അറിവ് അതും ഒത്തുചേർ അതുപോലെയുള്ള അറിവ് നേടിയവനാണ്. രന്തിദേവന്റെ ദയാവായ്പ്, ദയ, മറ്റുള്ളവരോടുള്ള ദയ തോന്നാം, ദയയുടെ കാര്യത്തിൽ പറയുന്നതാണ് രന്തിദേവന്റെ ദയാവായ്പും ഹരിശ്ചന്ദ്രന്റെ സത്യം. ഹരിശ്ചന്ദ്ര രാജാ മഹാരാജാവ് തൻ്റെ സ്ഥാനമാനങ്ങളെല്ലാം ഉപേക്ഷിച്ച് സത്യത്തെ നിലനിർത്താൻ വേണ്ടിയിട്ട് ഭാര്യയോടും മകനോടുമൊത്ത് കാട്ടിലേക്ക് അല്ലെങ്കിൽ നാട് വിട്ടു പോയതാണ്, സത്യം നിലനിർത്താനായിട്ട്, വാക്കുപാലിക്കാനായിട്ട്. ഒടുവില് മകനെ ഒരു വീട്ടുപണിക്ക് നിർത്തുന്നു, ഭാര്യ കഷ്ടപ്പെടുന്നു ഒരു വീട്ടില്. അവസാനം മകൻ പാമ്പ് കടിയേറ്റ് മരിക്കുന്നുണ്ട്. അപ്പോഴൊന്നും തൻ്റെ സത്യത്തെ കൈവെടിയാൻ അദ്ദേഹം തയ്യാറാകുന്നില്ല. അപ്പൊ അത്രയ്ക്കും സത്യത്തിന് പ്രാധാന്യം കൊടുക്കും, ജീവിതത്തിലെ ആ ഒരു മൂല്യത്തിന് പ്രാധാന്യം കൊടുക്കുന്നു. അപ്പോൾ ജീവൻ തന്നെ പോയാലും അതിനെ കൈവെടിയാത്ത ഒരവസ്ഥ. പിന്നെന്താണ്? മുഹമ്മദിൻ സ്ഥൈര്യവും, നബിയുടെ ആ ഒരു മനസ്സ് അല്ലേ, നന്മയ്ക്കും ഈ പറയുന്ന ഗുണങ്ങളൊക്കെ ഇവരിലെല്ലാം ഉണ്ട്. അഹിംസയാണെങ്കിലും അല്ലെങ്കിൽ ദയയാണെങ്കിലും ഏ സ്ഥൈര്യം, ധൈര്യം, ബുദ്ധി, ഇതെല്ലാം ഒത്തുചേർന്നവരാണ് പലരും. അപ്പോ ഈ ഗുണങ്ങളെല്ലാം ആരിലുണ്ട്? ഗാന്ധിജിയിൽ ഉണ്ട് എന്ന് കവി പറയുകയാണ്.
എന്നിട്ട് എന്താ പറയുന്നത്? ഒരാളിൽ ചേർന്നൊത്തു കാണണമെങ്കിൽ, ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ ഓരോരുത്തരുടെ കാര്യമായിട്ട് പറയും. ഇതെല്ലാം ഒത്തു ചേർന്ന് കാണണമെങ്കിൽ, ഒരാളിൽ കാണണമെങ്കിൽ, ചെല്ലുവിൻ ഭവാൻമാരൻ ഗുരുവിൻ നികടത്തിൽ, എൻ്റെ ഗുരുവിന്റെ നികടം വെച്ച സമീപത്ത് ചെല്ലൂ, അല്ലായെങ്കിൽ അവിടുത്തെ ചരിത്രം വായിക്കുവിൻ എന്ന് പറയുക. എന്നിട്ട് പറയാണ്, ഹാ തത്ര ഭവൽപാദമൊരിക്കൽ, അങ്ങയെ ഒരു തവണ ദർശിച്ചാൽ കാതരനായിട്ടുള്ളവൻ, ഭയം ഉള്ളവൻ ധീരനായി മാറും. കാതരൻ വെച്ച ഭീരുവായിട്ടുള്ളവൻ, ധൈര്യമില്ലാത്തവൻ. കർക്കശൻ, കർക്കശ ബുദ്ധി, ഇങ്ങനെ പറഞ്ഞ വാക്കിൽ ഉറച്ചു നിൽക്കുക, അല്ലെങ്കിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവാത്ത ആൾക്കാരുണ്ട് അല്ലേ? അങ്ങനെയുള്ളവര് ദയയുള്ളവരായി മാറും, കൃപയുള്ളവരായി മാറും, കൃപാവശന്മാരായിട്ട്. പിശുക്കരായിട്ടുള്ളവര് പ്രധാനോൽക്കൻ, കൈയഴഞ്ഞു കൊടുക്കാനുള്ള മനസ്സുള്ളവരായി മാറും. അത് എങ്ങനെ? ഗാന്ധിജിയുടെ ആശയങ്ങൾ ഉൾക്കൊള്ളുമ്പോൾ അല്ലെങ്കിൽ അദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞാൽ. പിശുനൻ, വാക്ക് നല്ലത് പറയാൻ കഴിയാത്തവർ, ചിലർക്കില്ലേ ഒരു എന്തൊക്കെയുണ്ടെങ്കിലും ഒരാളെ കുറിച്ച് നല്ലത് പറയാൻ വലിയ മടിയുള്ളവരുണ്ടാവും. അങ്ങനെയുള്ളവര് സുവചനന്മാരായിട്ട് നല്ല ഇത് പറയാൻ കഴിവുള്ളവരായി മാറും. അശുദ്ധരായിട്ടുള്ളവരെ, നല്ല പ്രവർത്തികളില്ലാത്തവരെ പരിശുദ്ധന്മാരായിട്ട് മാറും. അലസൻ, തൻ്റെ പ്രവർത്തികൾ ചെയ്യാൻ മടിയുള്ളവർ, അവര് സദായാസൻ, എപ്പോഴും പ്രവർത്തിക്കാൻ കർമ്മത്തിൽ എന്താ പറയുക വളരെ താല്പര്യമുള്ളവരായിട്ട് മാറും. അപ്പോ ആ അത്തരത്തിലുള്ള, അതായത് നമ്മൾ പറയില്ലേ, ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട, അല്ലെങ്കിൽ ചന്ദനം ചാരിയ ചന്ദനം മണക്കുമെന്നൊക്കെ പറയുന്നതിൽ നല്ലതിനോട് ചേരുമ്പോ, നല്ലത് ചിന്തിക്കുമ്പോ, നല്ല ചിന്തകൾ മനസ്സിലേക്ക് വരുമ്പോ ഇത്തരത്തിലായി മാറും എന്നുള്ള ഒരു സൂചന കൂടിയാണ്. എന്നിട്ട് പറയാണ്, ഗീതയ്ക്കു മാതാവായ ഭൂമിയെ, ഗീതയ്ക്കു മാതാവായ ഭൂമി എന്ന് പറഞ്ഞാൽ ആരെയാണ് ഉദ്ദേശിക്കുന്നത്? ഭാരതത്തെ. ഭഗവത്ഗീത ജനിച്ച സ്ഥലമാണ്, ഉണ്ടായതാണ് ഭാരതത്തിലാണ് അല്ലേ? മഹാഭാരത യുദ്ധത്തില് അർജുനൻ തളർന്നിരുന്നപ്പോ അർജുനനെ ആ കർമ്മത്തിൽ ധീരനാക്കാൻ വേണ്ടി, ഏ മുൻപോട്ട് നയിക്കാൻ വേണ്ടി, ആ ഉന്മേഷം വീണ്ടെടുക്കാൻ വേണ്ടി കൃഷ്ണൻ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളാണ്. അതാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. അപ്പോ ഗീതയ്ക്ക് മാതാവായ ഈ ഭാരതഭൂമി, ഗീതയ്ക്ക് ജന്മം കൊടുത്ത ഈ ഭാരതഭൂമി, അങ്ങനെയുള്ള ഒരു ഭൂമിയിൽ മാത്രമാണ് ദൃഢമിതുമാതിരി ഒരു കർമ്മയോഗിയെ പ്രസവിക്കൂ. അങ്ങനെയുള്ള ഒരു രാജ്യത്ത് മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു മഹാനായ വ്യക്തി ജനിക്കുകയുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ദേശത്ത് മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു വ്യക്തിക്ക് ജനിക്കാനായിട്ട് കഴിയുള്ളൂ.
ഹിമദ് വിദ്യാ വിന്ധ്യാചല മധ്യദേശത്തെ കാണൂ. ഹിമാലയ സാനുക്കളിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള സിംഹക്കുട്ടികളെ കാണാൻ പറ്റുള്ളൂ. ഏ ശമമേ ശീലിച്ചെഴുമിത്തരം സിംഹത്തിനെ. ഗംഗയാറൊഴുകുന്ന നാട്ടിലെ ശരിക്കിത്ര മംഗളം കായ്ക്കും കൽപ്പപാദപമുണ്ടായി വരും. കൽപ്പവൃക്ഷമുണ്ടാവണമെങ്കിൽ ഗംഗയൊഴുകുന്ന ഈ നാട്ടിൽ മാത്രമാണ് ഉണ്ടാവുക. അതുപോലെ ഗാന്ധിജിയെ പോലെ ഒരു വ്യക്തി ഇങ്ങനെയുള്ള ഒരു ഭാരതത്തിൽ മാത്രമാണ് ഇതുപോലെ ഒരു വ്യക്തി ജനിച്ചിരിക്കുന്നത് എന്ന്. അതുപോലെയുള്ള കോടിക്കണക്കിന് വർഷത്തിലൊരിക്കലാണ് ഇത്തരത്തിലുള്ള വ്യക്തികൾ ഉണ്ടാകുന്നത് എന്ന് പറയാണ് കവി. അതായത് അദ്ദേഹത്തിന്റെ ആ ഒരു മൂല്യത്തെ ഉയർത്തി കാണിക്കുകയാണ് തൻ്റെ ഈ വാക്കുകളിലൂടെ കവി ചെയ്യുന്നത്. അപ്പോ എൻ്റെ ഗുരുനാഥൻ എന്ന് പറയുന്ന വള്ളത്തോളിൻ്റെ ഗാന്ധിജിയെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ഗുണങ്ങളെ പറയുന്ന, അല്ലെങ്കിൽ ഒരു വ്യക്തിക്കുണ്ടായിരിക്കേണ്ട നന്മ നന്മയെ ചൂണ്ടിക്കാണിക്കുന്ന ആ ഒരു തൻ്റെ ഗുരുനാഥനായി സങ്കല്പിച്ചും കൊണ്ടുള്ള കവിതയാണിത്. നിങ്ങൾ നല്ലോണം വായിക്കുക. വാക്കുകളുണ്ട്, കുറേ വാക്കുകളുടെ അർത്ഥമൊക്കെ ഞാനിപ്പോൾ കൂട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നോട്ടിലേക്ക് എഴുതുക അല്ലേ. അടുത്ത ക്ലാസ്സിൽ കുറച്ചും കൂടി വിശദമായിട്ട് പറഞ്ഞ് ഇതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരേക്കും എല്ലാ നന്മകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.